എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പരീക്ഷ എഴുതാൻ പോകുന്ന എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് current affairs ക്വസ്റ്റ്യൻസ് ആണ്. അമ്പത് ക്വസ്റ്റ്യൻസ് ആണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മാക്സിമം എല്ലാവരും അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. ഒന്നാമത്തെ ചോദ്യം, ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തുന്ന രാജ്യത്തെ ആദ്യ ജനറൽ ഹോസ്പിറ്റൽ ഏതാണ്? ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തുന്ന രാജ്യത്തെ ആദ്യ ജനറൽ ഹോസ്പിറ്റൽ ഏതാണ്? Answer Ernakulam General Hospital. Ernakulam General ആശുപത്രിയാണ് ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയ രാജ്യത്തെ ആദ്യ ജനറൽ ഹോസ്പിറ്റൽ. കേന്ദ്ര വിവരാവകാശ കമ്മീഷണറായി നിയമിതനായ ആദ്യ മലയാളി ആരാണ്? കേന്ദ്ര വിവരാവകാശ കമ്മീഷണറായി നിയമിതനായ ആദ്യ മലയാളി ആരാണ്? Answer P R Ramesh. P R രമേശാണ് കേന്ദ്ര വിവരാവകാശ കമ്മീഷണറായി നിയമിതനായ ആദ്യ മലയാളി. നിലവിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? നിലവിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണറാണ് രാജ്കുമാർ ഗോയൽ. രാജ്കുമാർ ഗോയലാണ് നിലവിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ. സുരേന്ദ്ര സിംഗ് മീണ, അശുതോഷ് ചതുർവേദി, സ്വാഗതാസ്, സുധാറാണി റിലങ്കി, ഖുശ്വന്ത് സിംഗ് സേത്തി, ജയവർമ്മ സിൻഹ, സഞ്ജീവ് കുമാർ ജിൻഡാൽ എന്നിവരാണ് മറ്റു കമ്മീഷണർമാർ. മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിനായി വനം വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതി ഏതാണ്? മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിനായി വനം വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതി ഏതാണ്? ആൻസർ ഓപ്പറേഷൻ ഗജമുക്തി. ഓപ്പറേഷൻ ഗജമുക്തിയാണ് മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിനായി വനം വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതി. അമേരിക്കയുടെ ബ്ലൂബേർഡ് സിക്സ് ഉപഗ്രഹം ശ്രീഹരിക്കോട്ടയിൽ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് വിക്ഷേപിച്ചത് എന്നാണ്? അമേരിക്കയുടെ ബ്ലൂബേർഡ് സിക്സ് ഉപഗ്രഹം ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് വിക്ഷേപിച്ചത് എന്നാണ്? ആൻസർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തിനാലിന്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തിനാലിനാണ് അമേരിക്കയുടെ ബ്ലൂബേർഡ് ആറ് ഉപഗ്രഹം ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് വിക്ഷേപിച്ചത്. എൽ വി എം ത്രീ റോക്കറ്റാണ് ഇതിനുവേണ്ടി ഉപയോഗിച്ചത്. രാജ്യത്തെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്കായ എസ് ബി ഐയുടെ മാനേജിംഗ് ഡയറക്ടറായി നിയമിതനായത്? രാജ്യത്തെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്കായ എസ് ബി ഐയുടെ മാനേജിംഗ് ഡയറക്ടറായി നിയമിതനായത് ആരാണ്? ആൻസർ രവി രഞ്ജൻ. രവി രഞ്ജനാണ് രാജ്യത്തെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്കായ എസ് ബി ഐയുടെ മാനേജിംഗ് ഡയറക്ടറായി നിയമിതനായത്.
സംസ്ഥാനത്തിന്റെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ആഗോള സമുദ്ര പൈതൃകത്തെ അടയാളപ്പെടുത്തുന്ന പ്രഥമ അന്താരാഷ്ട്ര സ്പൈസ് റൂട്ട് സമ്മേളനത്തിന് വേദിയാവുന്നത്? സംസ്ഥാനത്തിന്റെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ആഗോള സമുദ്ര പൈതൃകത്തെ അടയാളപ്പെടുത്തുന്ന പ്രഥമ അന്താരാഷ്ട്ര സ്പൈസ് റൂട്ട് സമ്മേളനത്തിന് വേദിയാവുന്നത്? ആൻസർ കൊച്ചി. കൊച്ചിയാണ് സംസ്ഥാനത്തിന്റെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ആഗോള സമുദ്ര പൈതൃകത്തെ അടയാളപ്പെടുത്തുന്ന പ്രഥമ അന്താരാഷ്ട്ര സ്പൈസ് റൂട്ട് സമ്മേളനത്തിന് വേദിയാവുന്നത്. സ്തനാർബുദ ചികിത്സ കൂടുതൽ ഫലപ്രദവും സുരക്ഷിതവും ആക്കുന്നതിനുള്ള നാനോ ഇഞ്ചക്ഷൻ സാങ്കേതിക വിദ്യയ്ക്ക് രൂപം നൽകിയ I I T. സ്തനാർബുദ ചികിത്സ കൂടുതൽ ഫലപ്രദവും സുരക്ഷിതവും ആക്കുന്നതിനുള്ള നാനോ ഇഞ്ചക്ഷൻ സാങ്കേതിക വിദ്യയ്ക്ക് രൂപം നൽകിയ I I T ഏതാണ്? Answer Madras I I T. Madras I I T ആണ് സ്തനാർബുദ ചികിത്സ കൂടുതൽ ഫലപ്രദവും സുരക്ഷിതവും ആക്കുന്നതിനുള്ള നാനോ ഇഞ്ചക്ഷൻ സാങ്കേതിക വിദ്യയ്ക്ക് രൂപം നൽകിയ I I T. Madras I I ടിയും ഓസ്ട്രേലിയയിലെ മൊണാഷ് ഡിക്കിൻ സർവകലാശാലയിലെയും ഗവേഷകരാണ് രൂപം നൽകിയത്. മദ്രാസ് I I ടിയും ഓസ്ട്രേലിയയിലെ മൊണാഷ് ഡിക്കിൻ സർവകലാശാലയിലെയും ഗവേഷകരാണ് രൂപം നൽകിയത്. സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡും കേരള കാർഷിക സർവകലാശാലയും ചേർന്ന് സംഘടിപ്പിക്കുന്ന കേരള അഗ്രോ ബയോഡൈവേഴ്സിറ്റി കോൺഫറൻസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ വേദി എവിടെയാണ്? സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡും കേരള കാർഷിക സർവകലാശാലയും ചേർന്ന് സംഘടിപ്പിക്കുന്ന കേരള അഗ്രോ ബയോഡൈവേഴ്സിറ്റി കോൺഫറൻസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ വേദി എവിടെയാണ്? ആൻസർ വെള്ളായണി കാർഷിക കോളേജ്. തിരുവനന്തപുരം ജില്ലയിലെ വെള്ളായണി കാർഷിക കോളേജിലാണ് സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡും കേരള കാർഷിക സർവകലാശാലയും ചേർന്ന് സംഘടിപ്പിക്കുന്ന കേരള അഗ്രോ ബയോഡൈവേഴ്സിറ്റി കോൺഫറൻസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ വേദി. ഇന്ത്യ പൂർണ്ണമായും തദ്ദേശീയമായി നിർമ്മിച്ച dual core micro processor. India പൂർണ്ണമായും തദ്ദേശീയമായി നിർമ്മിച്ച dual core micro processor. Answer Dhruv sixty four. Dhruv sixty four ആണ് ഇന്ത്യ പൂർണ്ണമായും തദ്ദേശീയമായി നിർമ്മിച്ച dual core micro processor. Thiruvananthapuram C-DAC കേന്ദ്രത്തിലെ ശാസ്ത്രജ്ഞരാണ് വികസിപ്പിച്ചെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തിരണ്ടിന് വൈലോപ്പിള്ളി ശ്രീധരമേനോന്റെ എത്രാമത് ചരമവാർഷികമായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തിരണ്ടിന് വൈലോപ്പിള്ളി ശ്രീധരമേനോന്റെ എത്രാമത്തെ ചരമവാർഷികമായിരുന്നു? ആൻസർ നാൽപ്പതാമത്. വൈലോപ്പിള്ളി ശ്രീധരമേനോന്റെ നാൽപ്പതാമത് ചരമവാർഷികമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തിരണ്ടിന്.
മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുടെ ജന്മശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി ഏത് സംസ്ഥാനത്തെ സ്കൂളുകളിലാണ് ഡിസംബർ ഇരുപത്തഞ്ചിന് ആഘോഷ സമാപന പരിപാടി നടത്തിയത്? മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുടെ ജന്മശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി ഏത് സംസ്ഥാനത്തെ സ്കൂളുകളിലാണ് ഡിസംബർ ഇരുപത്തിയഞ്ചിന് ആഘോഷ സമാപന പരിപാടികൾ നടത്തിയത്? ആൻസർ ഉത്തർപ്രദേശ്. ഉത്തർപ്രദേശിലാണ് മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുടെ ജന്മശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി ഡിസംബർ ഇരുപത്തഞ്ചിന് ആഘോഷ സമാപന പരിപാടികൾ നടത്തിയത്. I T സ്ഥാപനങ്ങളിലടക്കം സ്വകാര്യ മേഖലയിൽ പുതിയതായി ജോലിയിൽ പ്രവേശിക്കുന്നവരും നിലവിലുള്ള ജീവനക്കാരും നിർബന്ധമായും ലഹരി വിരുദ്ധ പ്രതിജ്ഞ എഴുതി ഒപ്പിട്ട് നൽകണമെന്ന് പോലീസ് നിർദ്ദേശം പുറപ്പെടുവിച്ച സംസ്ഥാനം ഏതാണ്? I T സ്ഥാപനങ്ങളിലടക്കം സ്വകാര്യ മേഖലയിൽ പുതിയതായി ജോലിയിൽ പ്രവേശിച്ചവരും നിലവിലുള്ള ജീവനക്കാരും നിർബന്ധമായും ലഹരി വിരുദ്ധ പ്രതിജ്ഞ എഴുതി ഒപ്പിട്ട് നൽകണമെന്ന് പോലീസ് നിർദ്ദേശം പുറപ്പെടുവിച്ച സംസ്ഥാനം ഏതാണ്? ആൻസർ കേരളം. കേരളമാണ് I T സ്ഥാപനങ്ങളിലടക്കം സ്വകാര്യ മേഖലയിൽ പുതിയതായി ജോലിയിൽ പ്രവേശിക്കുന്നവരും നിലവിലുള്ള ജീവനക്കാരും നിർബന്ധമായും ലഹരി വിരുദ്ധ പ്രതിജ്ഞ എഴുതി ഒപ്പിട്ട് നൽകണമെന്ന് പോലീസ് നിർദ്ദേശം പുറപ്പെടുവിച്ച സംസ്ഥാനം. സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്ന മുപ്പത്തിയഞ്ചിനും അറുപതിനും പ്രായപരിധിയിൽ ജോലിയില്ലാത്ത സ്ത്രീകൾക്കുള്ള പെൻഷൻ പദ്ധതി ഏതാണ്? സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്ന മുപ്പത്തിയഞ്ചിനും അറുപതിനും പ്രായപരിധിയിൽ ജോലിയില്ലാത്ത സ്ത്രീകൾക്കുള്ള പെൻഷൻ പദ്ധതി ഏതാണ്? ആൻസർ സ്ത്രീ സുരക്ഷാ പദ്ധതി. സ്ത്രീ സുരക്ഷാ പദ്ധതിയാണ് സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്ന മുപ്പത്തിയഞ്ച് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിൽ ജോലിയില്ലാത്ത സ്ത്രീകൾക്കുള്ള പെൻഷൻ പദ്ധതി. പ്രതിമാസം ആയിരം രൂപ പെൻഷൻ ലഭിക്കുന്ന പദ്ധതിയാണ് സ്ത്രീ സുരക്ഷാ പദ്ധതി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിലെ ഫിഫ റാങ്ക് പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം എത്രാമതാണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിലെ ഫിഫ റാങ്ക് പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം എത്രാമതാണ്? ആൻസർ നൂറ്റി നാൽപ്പത്തി രണ്ട്. നൂറ്റി നാൽപ്പത്തി രണ്ടാം സ്ഥാനമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിലെ ഫിഫ റാങ്ക് പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം. ഒന്നാം സ്ഥാനം സ്പെയിനും രണ്ടാം സ്ഥാനം അർജന്റീന, മൂന്നാമത് ഫ്രാൻസുമാണ്. ഒന്നാം സ്ഥാനം സ്പെയിനും രണ്ടാം സ്ഥാനം അർജന്റീനയ്ക്കും മൂന്നാം സ്ഥാനം ഫ്രാൻസിനുമാണ്. എല്ലാ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്കും നൂറ് ശതമാനം നികുതി ഇളവ് നൽകുന്ന സ്വതന്ത്ര വാണിജ്യ കരാറിൽ ഇന്ത്യയുമായി ഒപ്പിട്ട രാജ്യം? എല്ലാ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്കും നൂറ് ശതമാനം നികുതി ഇളവ് നൽകുന്ന സ്വതന്ത്ര വാണിജ്യ കരാറിൽ ഇന്ത്യയുമായി ഒപ്പിട്ട രാജ്യം ഏതാണ്? Answer New Zealand. ന്യൂസിലാൻഡാണ് എല്ലാ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്കും നൂറ് ശതമാനം നികുതി ഇളവ് നൽകുന്ന സ്വതന്ത്ര വാണിജ്യ കരാറിൽ ഇന്ത്യയുമായി ഒപ്പിട്ട രാജ്യം. ന്യൂസിലാൻഡ് പ്രധാനമന്ത്രി ക്രിസ്റ്റഫർ ലക്സൺ. ന്യൂസിലാൻഡിന്റെ പ്രധാനമന്ത്രിയാണ് ക്രിസ്റ്റഫർ ലക്സൺ.
ട്വന്റി ട്വന്റി വനിതാ ക്രിക്കറ്റിൽ നാലായിരം റൺസ് നേടുന്ന ഇന്ത്യൻ താരം. ട്വന്റി ട്വന്റി വനിതാ ക്രിക്കറ്റിൽ നാലായിരം റൺസ് നേടുന്ന ആദ്യ ഇന്ത്യൻ താരം? ആൻസർ സ്മൃതി മന്ദാന. സ്മൃതി മന്ദാനയാണ് ട്വന്റി ട്വന്റി വനിതാ ക്രിക്കറ്റിൽ നാലായിരം റൺസ് നേടുന്ന ആദ്യ ഇന്ത്യൻ താരം. ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം ട്രസ്റ്റ് ഏർപ്പെടുത്തിയ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ അംബ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം ട്രസ്റ്റ് ഏർപ്പെടുത്തിയ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ അംബ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ആൻസർ മോഹൻലാൽ. മോഹൻലാലാണ് ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം ട്രസ്റ്റ് ഏർപ്പെടുത്തിയ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ അംബ പുരസ്കാരത്തിന് അർഹനായത്. വരുമാനദായക തൊഴിൽ മേഖലകളിലെ സ്ത്രീ പങ്കാളിത്തം വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള കുടുംബശ്രീ നേതൃത്വത്തിലുള്ള ജെൻഡർ ക്യാമ്പയിൻ. വരുമാനദായക തൊഴിൽ മേഖലകളിലെ സ്ത്രീ പങ്കാളിത്തം വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള കുടുംബശ്രീ നേതൃത്വത്തിലുള്ള ജെൻഡർ ക്യാമ്പയിൻ ഏതാണ്? ആൻസർ ഉയരെ. ഉയരെയാണ് വരുമാനദായക തൊഴിൽ മേഖലകളിലെ സ്ത്രീ പങ്കാളിത്തം വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള കുടുംബശ്രീ നേതൃത്വത്തിലുള്ള ജെൻഡർ ക്യാമ്പയിൻ. വനിതാ ശിശുവികസന വകുപ്പിന് കീഴിലുള്ള തേജോമയ ഹോമിലെ അതിജീവിതകൾ നിർമ്മിച്ച ഉൽപ്പന്നങ്ങളുടെ വിപണനത്തിനായുള്ള ബ്രാൻഡ്. വനിതാ ശിശുവികസന വകുപ്പിന് കീഴിലുള്ള തേജോമയ ഹോമിലെ അതിജീവിതകൾ നിർമ്മിച്ച ഉൽപ്പന്നങ്ങളുടെ വിപണനത്തിനുള്ള ബ്രാൻഡ്. ആൻസർ ഉയരെ. ഉയരെയാണ് വനിതാ ശിശുവികസന വകുപ്പിന് കീഴിലുള്ള തേജോമയ ഹോമിലെ അതിജീവിതകൾ നിർമ്മിച്ച ഉൽപ്പന്നങ്ങളുടെ വിപണനത്തിനായുള്ള ബ്രാൻഡ്. ഒരു ബ്രാൻഡായി വിപണിയിൽ എത്തിച്ച് അതിജീവിതകൾക്ക് വരുമാനം നേടിയെടുക്കുകയാണ് ഈ വകുപ്പിന്റെ ലക്ഷ്യം. ഒരു ബ്രാൻഡായി വിപണിയിൽ എത്തിച്ച് അതിജീവിതകൾക്ക് വരുമാനം നേടിയെടുക്കുകയാണ് വകുപ്പിന്റെ ലക്ഷ്യം. തിരുവനന്തപുരം ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ നടന്ന പതിനഞ്ചാമത് കേരള സ്റ്റേറ്റ് പാരാ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിൽ ഓവറോൾ കിരീടം നേടിയത് ആരാണ്? തിരുവനന്തപുരം ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ നടന്ന പതിനഞ്ചാമത് കേരള സ്റ്റേറ്റ് പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ഓവറോൾ കിരീടം നേടിയത് ഏത് ജില്ലയാണ്? ആൻസർ തൃശൂർ. തൃശൂരാണ് തിരുവനന്തപുരം ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ നടന്ന പതിനഞ്ചാമത് കേരള സ്റ്റേറ്റ് പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ഓവറോൾ കിരീടം നേടിയത്. തൊഴിലുറപ്പ് പദ്ധതി വിവാദങ്ങൾക്കിടെ ഏത് സംസ്ഥാനത്തെ സർക്കാർ തൊഴിൽ പദ്ധതിക്കാണ് ഗാന്ധിജിയുടെ പേര് നൽകാൻ തീരുമാനിച്ചത്? തൊഴിലുറപ്പ് പദ്ധതി വിവാദങ്ങൾക്കിടയിൽ ഏത് സംസ്ഥാനത്തെ സർക്കാരാണ് തൊഴിൽ പദ്ധതിക്ക് ഗാന്ധിജിയുടെ പേര് നൽകാൻ തീരുമാനിച്ചത്? ആൻസർ പശ്ചിമ ബംഗാൾ. പശ്ചിമ ബംഗാളാണ് പശ്ചിമ ബംഗാളാണ് തൊഴിലുറപ്പ് പദ്ധതി വിവാദങ്ങൾക്കിടെ സംസ്ഥാനത്തെ സർക്കാർ തൊഴിൽ പദ്ധതിക്ക് ഗാന്ധിജിയുടെ പേര് നൽകാൻ തീരുമാനിച്ചത്. പശ്ചിമ ബംഗാൾ സർക്കാരിന്റെ കർമ്മശ്രീ പദ്ധതി ഇനി മഹാത്മാഗാന്ധി പദ്ധതി എന്നറിയപ്പെടും. പശ്ചിമ ബംഗാൾ സർക്കാരിന്റെ കർമ്മശ്രീ പദ്ധതി ഇനി മഹാത്മാഗാന്ധി പദ്ധതി എന്നും അറിയപ്പെടും.
ഇന്ത്യൻ സംസ്കാരത്തിന്റെ വൈവിധ്യവും ബഹുസ്വരതയും ഉയർത്തിക്കാട്ടുന്ന പ്രഥമ ഇന്ത്യൻ കൾച്ചർ കോൺഗ്രസിന്റെ വേദി. ഇന്ത്യൻ സംസ്കാരത്തിന്റെ വൈവിധ്യവും ബഹുസ്വരതയും ഉയർത്തിക്കാട്ടുന്ന പ്രഥമ ഇന്ത്യൻ കൾച്ചറൽ കോൺഗ്രസിന്റെ വേദി. ആൻസർ കൊച്ചി. കൊച്ചിയിലാണ് ഇന്ത്യൻ സംസ്കാരത്തിന്റെ വൈവിധ്യവും ബഹുസ്വരതയും ഉയർത്തിക്കാട്ടുന്ന പ്രഥമ ഇന്ത്യൻ കൾച്ചർ കോൺഗ്രസിന്റെ വേദി. ലേബർ കോൺക്ലേവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഉദ്ഘാടനം ചെയ്യുന്നത്? ലേബർ കോൺക്ലേവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഉദ്ഘാടനം ചെയ്യുന്നത് ആരാണ്? ആൻസർ പിണറായി വിജയൻ. പിണറായി വിജയനാണ് ലേബർ കോൺക്ലേവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഉദ്ഘാടനം ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിൽ അന്തരിച്ച പ്രശസ്ത കഥാകൃത്ത് ആരാണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിൽ അന്തരിച്ച പ്രശസ്ത കഥാകൃത്ത് ആരാണ്? Answer M Raghavan. M രാഘവനാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിൽ അന്തരിച്ച പ്രശസ്ത കഥാകൃത്ത്. ബി ജെ പിയുടെ ദേശീയ വർക്കിംഗ് പ്രസിഡന്റായി ചുമതലയേറ്റ ബീഹാർ മന്ത്രി ആരാണ്? ബി ജെ പിയുടെ ദേശീയ വർക്കിംഗ് പ്രസിഡന്റായി ചുമതലയേറ്റ ബീഹാർ മന്ത്രി ആരാണ്? ആൻസർ നിതിൻ നബീൻ. നിതിൻ നബീനാണ് ബി ജെ പിയുടെ ദേശീയ വർക്കിംഗ് പ്രസിഡന്റായി ചുമതലയേറ്റ ബീഹാർ മന്ത്രി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിൽ സ്ക്വാഷ് ലോകകപ്പിൽ കിരീടം നേടിയ രാജ്യം? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിൽ സ്ക്വാഷ് ലോകകപ്പിൽ കിരീടം നേടിയ രാജ്യം ഏതാണ്? ആൻസർ ഇന്ത്യ. ഇന്ത്യയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിൽ സ്ക്വാഷ് ലോകകപ്പിൽ കിരീടം നേടിയത്. ചരിത്രത്തിൽ ആദ്യമായാണ് ഇന്ത്യ സ്ക്വാഷ് ലോകകപ്പിൽ മുത്തമിടുന്നത്. ചരിത്രത്തിൽ ആദ്യമായാണ് ഇന്ത്യ സ്ക്വാഷ് ലോകകപ്പിൽ മുത്തമിടുന്നത്. വയലാർ രാമവർമ്മ സാംസ്കാരിക വേദിയുടെ വയലാർ കമുകറ പുരുഷോത്തമൻ പുരസ്കാരത്തിന് അർഹനായത്? വയലാർ രാമവർമ്മ സാംസ്കാരിക വേദിയുടെ വയലാർ കമുകറ പുരുഷോത്തമൻ പുരസ്കാരത്തിന് അർഹനായത്? ആൻസർ രമേശ് നാരായണൻ. രമേശ് നാരായണനാണ് വയലാർ രാമവർമ്മ സാംസ്കാരിക വേദിയുടെ വയലാർ കമുകറ പുരുഷോത്തമൻ പുരസ്കാരത്തിന് അർഹനായത്. ഇന്ത്യയിലെ ആണവോർജ ഉൽപാദന രംഗത്തേക്ക് സ്വകാര്യ കമ്പനികൾക്കും അനുമതി നൽകുന്ന ബില്ല് ലോകസഭയിൽ അവതരിപ്പിച്ചത്? ഇന്ത്യയിലെ ആണവോർജ ഉൽപാദന രംഗത്തേക്ക് സ്വകാര്യ കമ്പനികൾക്കും അനുമതി നൽകുന്ന ബിൽ ലോകസഭയിൽ അവതരിപ്പിച്ചത്? ആൻസർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പതിനാറ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പതിനാറിനാണ് ഇന്ത്യയിലെ ആണവോർജ ഉൽപാദന രംഗത്തേക്ക് സ്വകാര്യ കമ്പനികൾക്കും അനുമതി നൽകുന്ന ബിൽ ലോകസഭയിൽ അവതരിപ്പിച്ചത്.
മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ പുതിയ പേര്? മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ പുതിയ പേര്? Answer Viksit Bharat Guarantee for Rozgar and Ajeevika Mission Gramin. Viksit Bharat Guarantee for Rozgar and Ajeevika Mission Gramin എന്നതാണ് മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ പുതിയ പേര്. ഒരു വർഷം നൂറ് തൊഴിൽ ദിനങ്ങൾ എന്നത് നൂറ്റി ഇരുപത്തി അഞ്ചാക്കി. സംസ്ഥാനങ്ങൾ പത്ത് ശതമാനം വിഹിതം എന്നത് നാൽപ്പത് ശതമാനവും എന്നാക്കി. അന്താരാഷ്ട്ര വാട്ടർ ഫെസ്റ്റ് സീസൺ അഞ്ചിന് വേദിയാകുന്നത്? അന്താരാഷ്ട്ര വാട്ടർ ഫെസ്റ്റ് സീസൺ അഞ്ചിന് വേദിയാകുന്നത് എവിടെയാണ്? ആൻസർ ബേപ്പൂർ. ബേപ്പൂരാണ് അന്താരാഷ്ട്ര വാട്ടർ ഫെസ്റ്റ് സീസൺ അഞ്ചിന് വേദിയാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശിച്ച രാജ്യങ്ങൾ ഏതൊക്കെയാണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശിച്ച രാജ്യങ്ങൾ? Answer Jordan, Ethiopia, Oman. Jordan, Ethiopia, Oman എന്നീ രാജ്യങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശിച്ച രാജ്യങ്ങൾ. ലോകത്തെ ആദ്യ സ്വയംഭരണ കപ്പൽശാല നിലവിൽ വരുന്നത് എവിടെ? ലോകത്തിലെ ആദ്യ സ്വയംഭരണ കപ്പൽശാല നിലവിൽ വരുന്നത് എവിടെയാണ്? ആൻസർ ആന്ധ്രാപ്രദേശ്. ആന്ധ്രാപ്രദേശിലാണ് ലോകത്തെ ആദ്യ സ്വയംഭരണ കപ്പൽശാല നിലവിൽ വരുന്നത്. ഫ്രഞ്ച് കമ്പനിയായ ദസോ ഏവിയേഷൻ ഇന്ത്യക്ക് വേണ്ടി നിർമ്മിക്കുന്ന ഇരുപത്തിയാറ് റഫാൽ വിമാനങ്ങളിലെ റഡാറുകൾ നിർമ്മിക്കുന്ന കേരളം ആസ്ഥാനമായ സ്ഥാപനം? ഫ്രഞ്ച് കമ്പനിയായ ദസോ ഏവിയേഷൻ ഇന്ത്യക്കു വേണ്ടി നിർമ്മിക്കുന്ന ഇരുപത്തിയാറ് റഫാൽ വിമാനങ്ങളിലെ റഡാറുകൾ നിർമ്മിക്കുന്ന കേരളം ആസ്ഥാനമായ സ്ഥാപനം? Answer S F O Technologies. S F O Technologies ആണ് ഫ്രഞ്ച് കമ്പനിയായ ദസോ ഏവിയേഷൻ ഇന്ത്യക്ക് വേണ്ടി നിർമ്മിക്കുന്ന ഇരുപത്തിയാറ് റഫാൽ വിമാനങ്ങളിലെ റഡാറുകൾ നിർമ്മിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിൽ ഇന്ത്യൻ പ്രീമിയർ ലീഗ് ക്രിക്കറ്റിലെ മിനി ലേലത്തിന് വേദിയായത്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിൽ ഇന്ത്യൻ പ്രീമിയർ ലീഗ് ക്രിക്കറ്റിലെ മിനി ലേലത്തിന് വേദിയായത്? ആൻസർ അബുദാബി. അബുദാബിയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഡിസംബറിൽ ഇന്ത്യൻ പ്രീമിയർ ലീഗ് ക്രിക്കറ്റിലെ മിനി ലേലത്തിൻ്റെ വേദി. ഇൻഷുറൻസ് മേഖലയിൽ നൂറ് ശതമാനം നേരിട്ടുള്ള വിദേശ നിക്ഷേപവും പൊതുമേഖലാ സ്ഥാപനമായ എൽ ഐ സിയിൽ പരിഷ്കാരങ്ങളും ഉറപ്പാക്കുന്ന സബ്കാ ബീമ സബ്കി രക്ഷ ഇൻഷുറൻസ് ഭേദഗതി ബില്ല് ലോക്സഭ പാസാക്കിയത്? ഇൻഷുറൻസ് മേഖലയിൽ നൂറ് ശതമാനം നേരിട്ടുള്ള വിദേശ നിക്ഷേപവും പൊതുമേഖലാ സ്ഥാപനമായ എൽ ഐ സിയിൽ പരിഷ്കാരങ്ങളും ഉറപ്പാക്കുന്ന സബ്കാ ബീമ സബ്കി രക്ഷ ഇൻഷുറൻസ് ഭേദഗതി ബില്ല് ലോക്സഭയിൽ പാസാക്കിയത്?
ആൻസർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പതിനാറ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പതിനാറിനാണ് ഇൻഷുറൻസ് മേഖലയിൽ നൂറ് ശതമാനം നേരിട്ടുള്ള വിദേശ നിക്ഷേപവും പൊതുമേഖലാ സ്ഥാപനമായ എൽ ഐ സിയിൽ പരിഷ്കാരങ്ങളും ഉറപ്പാക്കുന്ന സബ്കാ ബീമ സബ്കി രക്ഷ ഇൻഷുറൻസ് ഭേദഗതി ബില്ല് ലോക്സഭ പാസാക്കിയത്. അഖില ഭാരത വീരശൈവ മഹാസഭ ദേശീയ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട കർണാടക വനം പരിസ്ഥിതി മന്ത്രി. അഖില ഭാരത വീരശൈവ മഹാസഭ ദേശീയ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട കർണാടക വനം പരിസ്ഥിതി മന്ത്രി. ആൻസർ ഈശ്വർ ഹണ്ട്രെ. ഈശ്വർ ഹണ്ട്രെയാണ് അഖില ഭാരത വീരശൈവ മഹാസഭ ദേശീയ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട കർണാടക വനം പരിസ്ഥിതി മന്ത്രി. I P L mini താരലേലത്തിൽ മലയാളി താരം വിഘ്നേഷ് പുത്തൂരിനെ സ്വന്തമാക്കിയത്. I P L mini താരലേലത്തിൽ മലയാളി താരം വിഘ്നേഷ് പുത്തൂരിനെ സ്വന്തമാക്കിയത്. ആൻസർ രാജസ്ഥാൻ റോയൽസ്. രാജസ്ഥാൻ റോയൽസ് ആണ് I P L mini താരലേലത്തിൽ മലയാളി താരം വിഘ്നേഷ് പുത്തൂരിനെ സ്വന്തമാക്കിയത്. ഊർജ സംരക്ഷണ പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കാൻ സംസ്ഥാന സർക്കാർ ഏർപ്പെടുത്തിയ പുരസ്കാരത്തിൽ വൻകിട ഊർജ ഉപയോക്താക്കളുടെ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടിയത്. ഊർജ സംരക്ഷണ പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കാൻ സംസ്ഥാന സർക്കാർ ഏർപ്പെടുത്തിയ പുരസ്കാരത്തിൽ വൻകിട ഊർജ ഉപയോക്താക്കളുടെ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടിയത്. ആൻസർ കൊച്ചിൻ ഷിപ്പ്യാർഡ്. കൊച്ചിൻ ഷിപ്പ്യാർഡാണ് ഊർജ സംരക്ഷണ പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കുവാൻ സംസ്ഥാന സർക്കാർ ഏർപ്പെടുത്തിയ പുരസ്കാരത്തിൽ വൻകിട ഊർജ ഉപയോക്താക്കളുടെ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടിയത്. സിൽവർ ലൈനു പകരമായി സംസ്ഥാന സർക്കാർ കൊണ്ടുവരുന്ന പുതിയ റെയിൽവേ പദ്ധതി. സിൽവർ ലൈനു പകരമായി സംസ്ഥാന സർക്കാർ കൊണ്ടുവരുന്ന പുതിയ റെയിൽവേ പദ്ധതി. Answer rapid rail. Rapid റെയിലാണ് silver line പകരമായി സംസ്ഥാന സർക്കാർ കൊണ്ടുവരുന്ന പുതിയ റെയിൽവേ പദ്ധതി. സർവകലാശാല ചാൻസലറായി മുഖ്യമന്ത്രിയെ നിയമിക്കാനുള്ള ലക്ഷ്യത്തോടെ പശ്ചിമ ബംഗാൾ നിയമസഭ പാസാക്കിയ മൂന്ന് ഭേദഗതി ബില്ലുകൾക്ക് രാഷ്ട്രപതി ദ്രൗപദി മുർമു അംഗീകാരം നിഷേധിച്ചതോടെ ചാൻസലറായി തുടരുന്നത്. സർവകലാശാല ചാൻസലറായി മുഖ്യമന്ത്രിയെ നിയമിക്കാനുള്ള ലക്ഷ്യത്തോടെ പശ്ചിമ ബംഗാൾ നിയമസഭ പാസാക്കിയ മൂന്ന് ഭേദഗതി ബില്ലുകൾക്ക് രാഷ്ട്രപതി ദ്രൗപദി മുർമു അംഗീകാരം നിഷേധിച്ചതോടെ ചാൻസലറായി തുടരുന്നത് ആരാണ്? Answer C V Ananda Bose. C V ആനന്ദബോസാണ് സർവകലാശാല ചാൻസലറായി മുഖ്യമന്ത്രിയെ നിയമിക്കാനുള്ള ലക്ഷ്യത്തോടെ പശ്ചിമ ബംഗാൾ നിയമസഭ പാസാക്കിയ മൂന്ന് ഭേദഗതി ബില്ലുകൾക്ക് രാഷ്ട്രപതി ദ്രൗപദി മുർമു അംഗീകാരം നിഷേധിച്ചതോടെ ചാൻസലറായി തുടരുന്നത്.
ബംഗാൾ ഗവർണറുടെ എക്സലൻസ് അവാർഡ് നേടിയത്? ബംഗാൾ ഗവർണറുടെ എക്സലൻസ് അവാർഡ് നേടിയത്? Answer Father Roby Kannanchira. Father Roby കണ്ണഞ്ചിറയാണ് ബംഗാൾ ഗവർണറുടെ എക്സലൻസ് അവാർഡ് നേടിയത്. വിദ്യാർത്ഥിനികളെ ആയോധന കലകൾ ഉൾപ്പെടെ അഭ്യസിപ്പിച്ച് സ്വയം പ്രതിരോധത്തിന് സജ്ജരാക്കുന്ന പദ്ധതി. വിദ്യാർത്ഥിനികളെ ആയോധന കലകൾ ഉൾപ്പെടെ അഭ്യസിപ്പിച്ച് സ്വയം പ്രതിരോധത്തിന് സജ്ജരാക്കുന്ന പദ്ധതി. ആൻസർ ധീര. ധീരയാണ് വിദ്യാർത്ഥിനികളെ ആയോധന കലകൾ ഉൾപ്പെടെ അഭ്യസിപ്പിച്ച് സ്വയം പ്രതിരോധത്തിന് സജ്ജരാക്കുന്ന പദ്ധതി. സംസ്ഥാനങ്ങളുടെയും കേന്ദ്രഭരണ പ്രദേശങ്ങളുടെയും ഊർജ കാര്യക്ഷമത വിലയിരുത്തുന്ന സ്റ്റേറ്റ് എനർജി എഫിഷ്യൻസി ഇൻഡെക്സ് ദേശീയ സൂചികയിൽ ഗ്രൂപ്പ് മൂന്ന് വിഭാഗത്തിൽ ഒന്നാം റാങ്ക് നേടിയത്? സംസ്ഥാനങ്ങളുടെയും കേന്ദ്രഭരണ പ്രദേശങ്ങളുടെയും ഊർജ കാര്യക്ഷമ വിലയിരുത്തുന്ന സ്റ്റേറ്റ് എനർജി എഫിഷ്യൻസി ഇൻഡെക്സ് ദേശീയ സൂചികയിൽ ഗ്രൂപ്പ് മൂന്ന് വിഭാഗത്തിൽ ഒന്നാം റാങ്ക് നേടിയത്? ആൻസർ കേരളം. കേരളമാണ് സംസ്ഥാനങ്ങളുടെയും കേന്ദ്രഭരണ പ്രദേശങ്ങളുടെയും ഊർജ കാര്യക്ഷമത വിലയിരുത്തുന്ന സ്റ്റേറ്റ് എനർജി എഫിഷ്യൻസി ഇൻഡെക്സ് ദേശീയ സൂചികയിൽ ഗ്രൂപ്പ് മൂന്ന് വിഭാഗത്തിൽ ഒന്നാം റാങ്ക് നേടിയത്. കേസുകളുമായി ബന്ധപ്പെട്ട് സ്ത്രീകളെയും ട്രാൻസ്ജെൻഡർമാരെയും എങ്ങനെ പരിഗണിക്കണം എന്നത് സംബന്ധിച്ച് പോലീസ് പരിശീലനത്തിനായി സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ ആരംഭിച്ച പദ്ധതി. കേസുകളുമായി ബന്ധപ്പെട്ട് സ്ത്രീകളെയും ട്രാൻസ്ജെൻഡറുകളെയും എങ്ങനെ പരിഗണിക്കണം എന്നത് സംബന്ധിച്ച് പോലീസ് പരിശീലനത്തിനായി വനിതാ വികസന കോർപ്പറേഷൻ ആരംഭിച്ച പദ്ധതി. ആൻസർ ബോധ്യം. ബോധ്യം പദ്ധതിയാണ് കേസുകളുമായി ബന്ധപ്പെട്ട് സ്ത്രീകളെയും ട്രാൻസ്ജെൻഡർമാരെയും എങ്ങനെ പരിഗണിക്കണം എന്നത് സംബന്ധിച്ച് പോലീസ് പരിശീലനത്തിനായി സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ ആരംഭിച്ച പദ്ധതി. ബോധ്യം പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ: പോലീസ് ഉദ്യോഗസ്ഥരെ ലിംഗവിവേചനരഹിതരും സഹാനുഭൂതിയുള്ളവരുമാക്കുക, സ്ത്രീകൾക്ക് സുരക്ഷിതമായ അന്തരീക്ഷം സൃഷ്ടിക്കുക, പോലീസ് സേനയും മിത്ര ഒന്ന് എട്ട് ഒന്ന് ഹെൽപ്പ് ലൈൻ തമ്മിലുള്ള ബന്ധം ശക്തമാക്കുക, ട്രാൻസ്ജെൻഡർമാരോട് മുൻവിധിയോടുള്ള ധാരണകൾക്ക് മാറ്റം വരുത്തുക. ഇന്ത്യൻ സംസ്കാരത്തിന്റെ വൈവിധ്യവും ബഹുസ്വരതയും ഉയർത്തിക്കാട്ടുക എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യൻ കൾച്ചറൽ കോൺഗ്രസിന് വേദിയാവുന്നത്? ഇന്ത്യൻ സംസ്കാരത്തിന്റെ വൈവിധ്യവും ബഹുസ്വരതയും ഉയർത്തിക്കാട്ടുക എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യൻ കൾച്ചറൽ കോൺഗ്രസിന് വേദിയാവുന്നത്? ആൻസർ കൊച്ചി. അമേരിക്കയുടെ ഏറ്റവും ഭാരമുള്ള വാണിജ്യ ഉപഗ്രഹം? അമേരിക്കയുടെ ഏറ്റവും ഭാരമുള്ള വാണിജ്യ ഉപഗ്രഹം? Answer Bluebird six. Bluebird six ആണ് അമേരിക്കയുടെ ഏറ്റവും ഭാരമുള്ള വാണിജ്യ ഉപഗ്രഹം.
നടൻ നിവിൻ പോളി ആരംഭിച്ച സ്റ്റാർട്ടപ്പ്. നടൻ നിവിൻ പോളി ആരംഭിച്ച സ്റ്റാർട്ടപ്പ്. ആൻസർ ക്രേവ്. ക്രേവാണ് നടൻ നിവിൻ പോളി ആരംഭിച്ച സ്റ്റാർട്ടപ്പ്. കേരളത്തിൽ നിന്ന് അനിമേഷൻ സിനിമകളും ഗെയിമുകളും സൃഷ്ടിക്കുകയാണ് ഇതിൻ്റെ ലക്ഷ്യം. The law ട്രസ്റ്റിൻ്റെ ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യർ പുരസ്കാരത്തിന് അർഹനായ സുപ്രീം കോടതി മുൻ chief justice. The law of ട്രസ്റ്റിൻ്റെ justice V R Krishna Iyer പുരസ്കാരത്തിന് അർഹനായ സുപ്രീം കോടതി മുൻ chief justice. Answer P Sathasivam. P സദാശിവമാണ് the law ട്രസ്റ്റിൻ്റെ justice V R Krishna Iyer പുരസ്കാരത്തിന് അർഹനായ സുപ്രീം കോടതി മുൻ ചീഫ് ജസ്റ്റിസ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിൽ ഗോട്ട് ഇന്ത്യ ടൂറിൻ്റെ ഭാഗമായി ഇന്ത്യ സന്ദർശിച്ച അർജന്റീന ഇതിഹാസ ഫുട്ബോൾ താരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിൽ ഗോട്ട് ഇന്ത്യ ടൂറിൻ്റെ ഭാഗമായി ഇന്ത്യ സന്ദർശിച്ച അർജന്റീന ഇതിഹാസ ഫുട്ബോൾ താരം. Answer Lionel Messi. Lionel മെസ്സിയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിൽ ഗോട്ട് ഇന്ത്യ ടൂറിൻ്റെ ഭാഗമായി ഇന്ത്യ സന്ദർശിച്ച അർജന്റീന ഇതിഹാസ ഫുട്ബോൾ താരം. ഉസ്ബെക്കിസ്ഥാനിൽ വെച്ച് നടന്ന പ്രസിഡന്റ്സ് കപ്പ് മാസ്റ്റേഴ്സ് ചെസ്സിൽ ചാമ്പ്യനായ മലയാളി താരം. ഉസ്ബെക്കിസ്ഥാനിൽ വെച്ച് നടന്ന പ്രസിഡന്റ്സ് കപ്പ് മാസ്റ്റേഴ്സ് ചെസ്സിൽ ചാമ്പ്യനായ മലയാളി താരം. ആൻസർ നിഹാൽ സരിൻ. നിഹാൽ സരിനാണ് ഉസ്ബെക്കിസ്ഥാനിൽ വെച്ച് നടന്ന പ്രസിഡന്റ്സ് കപ്പ് മാസ്റ്റേഴ്സ് ചെസ്സിൽ ചാമ്പ്യനായ മലയാളി താരം.